വീണ്ടും വാർത്തകളിലേക്ക്. ഇന്ന് ചിങ്ങം ഒന്ന് കർഷക ദിനം. ഒട്ടേറെ പ്രതീക്ഷകളുമായി കർഷകർ കാത്തിരുന്ന പുതുവർഷം. ഇക്കുറി കാലാവസ്ഥ അനുകൂലമായപ്പോൾ പാടങ്ങൾ വിളഞ്ഞു. പൊന്നിൻ ചിങ്ങത്തെ കണികണ്ട് പുതിയ നാളുകളിലേക്ക് പ്രവേശിക്കുകയാണ് ഓരോ കർഷകനും.
ഇന്ന് ചിങ്ങം ഒന്ന് കർഷകദിനം. ഒട്ടേറെ പ്രതീക്ഷകളുമായി കർഷകർ കാത്തിരുന്ന പുതുവർഷം. ഇക്കുറി കാലാവസ്ഥ അനുകൂലമായപ്പോൾ പാടങ്ങൾ വിളഞ്ഞു. പൊന്നിൻ ചിങ്ങത്തെ കണികണ്ട് പുതിയ നാളുകളിലേക്ക് പ്രവേശിക്കുകയാണ് ഓരോ കർഷകനും. ദാരിദ്ര്യവും ദുരിതവും മാത്രം വിതയ്ക്കുന്ന പഞ്ഞമാസത്തെ കർഷകർ കള്ളക്കർക്കടമെന്ന് പേരിട്ട് വിളിച്ചു. തൊട്ടുപിന്നാലെ എത്തുന്നതാണ് പ്രത്യാശയോടെ പൊന്നിൻ ചിങ്ങം. പാടത്ത് നിറഞ്ഞ പൊൻകതിരുകളാണ് ഈ പുതുവർഷത്തെ വരവേൽക്കുന്നത്. അവിടുന്ന് അങ്ങോട്ട് ഓരോ കർഷകനും സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും നാളുകളാണ്. കതിരുത്സവം കൊണ്ടാടിയും നാടൻ പലഹാരങ്ങളുണ്ടാക്കിയും ചിങ്ങത്തെ ആഘോഷിക്കുന്ന ദിവസങ്ങൾ പതുക്കെ പഴങ്കഥകളായി. കർഷകരുടെ ഓർമ്മകളിലാണ് ആ നല്ല കാലം. വീടിന്റെ പ്രധാന ഭാഗങ്ങളിൽ നിറകതിരുകൾ വെച്ചും പാടത്തു പോകാനുള്ള ഒരുക്കങ്ങൾക്ക് സഹായിച്ചും ഈ ദിവസം വീട്ടിലെ സ്ത്രീകളും നന്നേ തിരക്കിലായിരിക്കും. ചിങ്ങം വന്നെത്തുമ്പോൾ മഴയുടെ പുതപ്പ് മാറ്റി കൂടെ നിൽക്കുന്ന പ്രകൃതിയായിരുന്നു കർഷകന്റെ ഉറ്റ സുഹൃത്ത്. ഇത്തവണ പക്ഷേ ചിങ്ങത്തിലും കൂട്ടുകൂടാൻ എത്തിയിട്ടുണ്ട് മഴ. പലയിടത്തും പൊന്നണിഞ്ഞ് സുന്ദരിയായി നിൽക്കുകയാണ് പാടങ്ങൾ. വെയിലെന്നുറച്ചാൽ തിളങ്ങി നിൽക്കാമായിരുന്നു എന്ന് പറയാതെ പറയുന്നുണ്ട് നെൽവയലുകൾ. കർഷക ദിനത്തിലും പക്ഷേ നെല്ല് സംഭരിച്ച തുക കിട്ടാത്തത് പ്രതിസന്ധിയാകുന്നുണ്ട് കർഷകന്. ഈ ദിവസം പൂർണ്ണമായും സന്തോഷിക്കാൻ ഇവർക്ക് കാരണങ്ങളില്ല. സമ്പൽ സമൃദ്ധിയുടെ ചിങ്ങത്തിൽ എല്ലാ ദുരിതവും അവസാനിച്ച് നല്ല നാളുകൾ വരുമെന്ന വിശ്വാസത്തിലാണ് ഓരോ കർഷകനും. News desk Medianet.